ഇന്ന് ഇൻസ്റ്റാഗ്രാം നോക്കിക്കൊണ്ട് ഇരുന്നപ്പോഴാണ് നമ്മുടെ ആസ്വിയുടെ ഈ ഒരു കമ്മൽ കണ്ടിട്ട്. അപ്പോൾ അത് സെറ്റ് ചെയ്യാൻ അതിനായിട്ട് ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാർഡ്ബോർഡ് പീസ് എടുത്തിട്ട് ഇതേപോലെ റൗണ്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ക്ലോത്ത് നമ്മളിതാ ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് ഒരു ലീഫ് ഷേപ്പൊക്കെ വരുന്ന വിധത്തിൽ ഏകദേശം അങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു ഷേപ്പിലാണ് രണ്ട് സൈഡിലും ലീഫ് വരുന്ന പോലെ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം എന്താ നൂലൊന്നും പൊന്തി പോകാണ്ടിരിക്കണം, കുറച്ച് സ്റ്റിഫ്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് ലൈറ്റർ വെച്ചിട്ട് ഉരുക്കി കൊടുക്കുന്നുണ്ട്. ഇനി രണ്ട് ഇയറിങ്ങുകൾക്കും ഈക്വൽ പീസസ് ആക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനൊന്ന് ഹാഫായിട്ട് മടക്കി കൊടുത്തതിന് ശേഷം ഇതേപോലെ കെട്ടി കൊടുക്കുന്നുണ്ട്. ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കണ്ടു നോക്കിക്കഴിഞ്ഞാൽ കുറച്ചും കൂടെ മനസ്സിലാവും കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ എല്ലാതും കെട്ടി കൊടുത്തതിന് ശേഷം നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ആ കാർഡ്ബോർഡ് പീസിൽ ബാക്കിയുള്ള കട്ട് ചെയ്തതിന്റെ ബാക്കിയുള്ള യെല്ലോ വെച്ചിട്ട് കവർ ചെയ്ത് കൊടുത്തിട്ട് ഇതെല്ലാതും മടക്കി ഒട്ടിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ ഈ യെല്ലോ ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ കല്യാണ സീസൺസ് ഒക്കെ അല്ലേ, അപ്പോൾ ഞാനും ചിലപ്പോൾ നാട്ടിലോട്ട് കല്യാണത്തിന് പോകുന്നുണ്ട്. അപ്പോൾ ഹൽദി മെഹന്തി ഫംഗ്ഷൻസ് ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഹൽദിക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, ഹൽദി മെഹന്തിയൊക്കെ. അപ്പോൾ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇയർ ഹൂപ്സോ ഇയർ സ്റ്റഡ്സോ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇയറിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ലേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ലൈക്കും സബ്സ്ക്രിപ്ഷനൊക്കെയാണ് നമ്മുടെ മോട്ടിവേഷൻ.